പത്മകുമാർ എന്നൊരാള് അബുകൽ സാറ എന്ന ആറു വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയി. കുടുംബവും ഒപ്പം കൂടി ഇപ്പോൾ അകത്താണ്. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തൊന്നും ഇല്ലെന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് ഈ പത്മകുമാർ അഞ്ചു ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്കോ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി? അയാൾക്ക് കോടികളുടെ ആസ്തിയുണ്ട്, ആറ് കോടിയുടെ ആസ്തിയുണ്ടെന്നാ പറയുന്നത്, അഞ്ചു കോടി കടമുണ്ടെന്നും പറയുന്നു. എന്നിട്ടും എന്താ ഈ അഞ്ചു ലക്ഷം രൂപയ്ക്ക് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി? അത് ആലോചിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ബോധ്യപ്പെടുന്നത്. ആ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നത്തെ ഇവിടുത്തെ സാഹചര്യം ഒന്ന് ചിന്തിക്കൂ. പണമുള്ളവനായാലും ഇല്ലാത്തവനായാലും ഇവിടെ ജീവിക്കാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ? കുറച്ച് കടമുള്ളവന് ആ കടം തീർത്തിട്ട് സമാധാനപൂർവ്വം ജീവിക്കാൻ പറ്റുമോ? ബാങ്കിൽ നിന്ന് ലോണോ മറ്റു കാര്യങ്ങളോ എടുത്തു കഴിഞ്ഞാൽ അത് അടയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? എന്നാൽ കുറച്ച് സ്ഥലം വിറ്റ് ബാധ്യതകൾ തീർത്ത് എന്നിട്ട് ബാക്കിയുള്ളത് കൊണ്ട് ഉള്ള ചമ്മന്തിയും ചോറുമാണെങ്കിലും അത് തിന്നുകൊണ്ട് കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വല്ല മാർഗമുണ്ടോ? സ്ഥലം വാങ്ങാൻ ആളില്ല. വളരെ കഷ്ടമാണ് ഇന്നത്തെ അവസ്ഥ. സ്ഥലക്കച്ചവടം നടക്കുന്നില്ല. ഒരു പത്ത് വർഷം മുമ്പ് ഇവിടെ ഏറ്റവും കൂടുതൽ നടന്നത് land sale ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ആ സെയിലില്ല. മൂന്ന് ലക്ഷത്തിനും നാല് ലക്ഷത്തിനും വാങ്ങിയ സ്ഥലം ഇന്ന് ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനുമാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തന്നെ അത് വാങ്ങാൻ ആളില്ല. യൂട്യൂബിലും വാട്സപ്പിലും ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വിൽക്കാനുള്ള വീടുകളുടെ നീണ്ട നിരയാണ്. പക്ഷെ അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നു, വാങ്ങാൻ ആളില്ല, ആവശ്യക്കാരില്ല. ഇനി അങ്ങാടികളിൽ ടൗണുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റൂമുകളൊക്കെ റൂം വാടകയ്ക്ക് എന്നെഴുതി വെച്ചേക്കുന്നു. ആരും വാടകയ്ക്ക് എടുക്കാൻ ആളില്ല. ഇനി വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാലോ അതിൽ കച്ചവടം നടത്തി കൊണ്ടുപോകാൻ കഴിയുന്നില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അവർ പൂട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ കച്ചവടം നടത്തി കഴിയുമ്പോൾ ആ സ്ഥാപനം പൂട്ടി കഴിയുമ്പോൾ അതിന്റെ ബാധ്യത വേറെയും വരുന്നുണ്ട്. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ നമ്മുടെ കാരണവന്മാരെ കുറ്റം പറയായിരുന്നു. എന്താ കാരണം? ഒരു പത്തേക്കർ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ വിറ്റ് നശിപ്പിച്ച് കളഞ്ഞു. ഇന്ന് പത്ത് സെന്റേ നമുക്കുള്ളൂ. അന്ന് ആ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് രാജാവിനെ പോലെ ജീവിക്കാമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആ സ്ഥാനത്ത് ഇന്ന് ആ സ്ഥലം വിൽക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത അറിയുമ്പോൾ അവർ കാണിച്ചത് തന്നെയാണ് ബുദ്ധി എന്ന് തോന്നുന്നു. ഒരു എട്ട് പത്ത് വർഷം മുമ്പ് വരെയുള്ള ഗതിയല്ല ഇപ്പോ. വളരെ വളരെ മോശമല്ലേ? എന്റെയൊക്കെ ചെറുപ്പത്തില് ഗൾഫുകാരാണ് ഇവിടെ വളർത്തിക്കൊണ്ടിരുന്നത്. എല്ലാവരും ഗൾഫിലേക്ക് പോകുന്നു, അവിടുത്തെ പണം ഇവിടെ വരുന്നു. ഇവിടെ വന്നതിന് ശേഷം അവർക്കൊരു വീട് വെക്കാൻ വേണ്ടി സ്ഥലം വാങ്ങുന്നു. അങ്ങനെ സ്ഥലം വാങ്ങുമ്പോൾ അങ്ങനെ സ്ഥലത്തിന് വില കൂടുന്നു. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് വിദേശത്ത് പോകുന്നവർ സ്വദേശത്ത് വന്ന് വീട് വെക്കണില്ല, അതുപോലെ സ്ഥലം വാങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഉള്ള സ്ഥലത്തുള്ള കൂരയും കൊണ്ട് നിൽക്കുന്നു. ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു? ഗൾഫിൽ നിന്ന് നേരെ യൂറോപ്പിലേക്ക് പറക്കുന്നു. ഈ ഇവിടെ വന്ന് താമസിച്ചവരുടെ മക്കളും അവരും എല്ലാം ഇവിടെ വീട് വെക്കുന്നില്ല. പകരം ഇവിടെ നിന്ന് യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലൊക്കെ പറന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇവിടെ നിർമ്മാണ മേഖല പ്രവർത്തിക്കുന്നില്ല, വ്യവസായ മേഖല പ്രവർത്തിക്കുന്നില്ല, മറ്റ് ബിസിനസ്സുകൾ പ്രവർത്തിക്കുന്നില്ല, കൂലിപ്പണി എടുക്കാൻ കൂടി നിവൃത്തിയില്ല. ഈ അവസ്ഥ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തമിഴ്നാട് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പ്രവർത്തിച്ചത്. അതുകൊണ്ടെന്തായി? കേരളത്തിൽ പണിയെടുത്തിരുന്ന മുഴുവൻ ആൾക്കാരും ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. അവർ സുഖമായി ജീവിക്കുന്നു. മറ്റിടങ്ങളിൽ നിന്നുള്ള വ്യവസായ സ്ഥാപനങ്ങളെ അങ്ങോട്ട് ആകർഷിച്ചിട്ട് അവിടെ വ്യവസായമുണ്ട്, അവിടെ തൊഴിലുണ്ട്, അവർക്ക് വരുമാനമുണ്ട്, അതനുസരിച്ച് ജീവിക്കുന്നു. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഒരു വ്യവസായ സ്ഥാപനം കൊണ്ടുവരാൻ സമ്മതിക്കില്ല, ഒരു കച്ചവട സ്ഥാപനം കൊണ്ടുവരാൻ സമ്മതിക്കില്ല. ഇവിടെ യൂണിയനുകളുടെ അതിപ്രസരമാണ്. യൂണിയനുകൾ മാത്രമല്ല, ഇവിടുത്തെ സർക്കാർ, സർക്കാരിന്റെ മന്ത്രി തലം മുതൽ താഴേക്ക് ഉദ്യോഗസ്ഥ തലം വരെയുള്ള, പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥ തലം വരെയുള്ള ആൾക്കാർ മുഴുവൻ ജനങ്ങളുടെ ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. ജനങ്ങളുടെ ശത്രുക്കളായി മാറുകയാണ്. നവകേരള സദസ്സിലൊരു പരാതി കൊണ്ട് ചെല്ലുന്നവനെ നടുവടിച്ചു കൊടുക്കുന്ന കാലമാണിത്. ഒരു നാലഞ്ച് വർഷം മുമ്പ് വരെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുക്കുണ്ടായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലിക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോ അവർ തിരികെ ഒഴുകുകയാണ്. കാരണം ഇവിടെ കേരളത്തിന്റെ കഥ കഴിഞ്ഞു എന്ന് മനസ്സിലായിക്കൊണ്ട് അവർ കൂട്ടത്തോടെ ഇവിടെ വിടുകയാണ്, മറ്റ് സ്ഥലങ്ങൾ തേടി പോവുകയാണ്. കാരണം ഇവിടെ നിർമ്മാണ മേഖലയോ മറ്റു മേഖലയോ ഒന്നുമില്ല, ഹോട്ടലിൽ കച്ചവടമില്ല. സർക്കാരാകട്ടെ ഇതിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവിടെ നികുതി സംവിധാനം കൂടാനും സർക്കാരിലേക്ക് വരുമാനം ഉണ്ടാകാനും ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഒരു ബസ് ഓടാൻ സമ്മതിക്കുന്നില്ല, ഒരു കച്ചവടം തുടങ്ങാൻ സമ്മതിക്കുന്നില്ല, ഒരു വ്യവസായ സ്ഥാപനം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. സർക്കാർ എപ്പോഴും ഒരു ബസ്സിന്റെ ഉള്ളിൽ കയറിയിരുന്ന് കുറെ ദിവസങ്ങളുടെ യാത്ര ചെയ്യുന്നുണ്ട്, പൗരപ്രമുഖരെ കാണാനും അവരുടെ ബിസിനസ് നേരിട്ട് കണ്ടുപഠിക്കാനും ഒക്കെ. അവരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട്, അവരുടെ അടുത്തിരുന്നു കൊണ്ട്, അവരുടെ സ്ഥാപനങ്ങളെ നോക്കിക്കൊണ്ട് കേരളം ഹാ സുന്ദരം എന്ന് പറയുന്ന പിണറായി വിജയനെ പോലെയുള്ളവരാണ് നമ്മുടെ ഭരണാധികാരികൾ. അവർ കാണുന്നത് ഈ പൗരപ്രമുഖരുടെ കൂടും കൊട്ടാരവും അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളും മാത്രമാണ്. ഇതിനിടയിൽ താഴെ കുറെ സാധുക്കളുണ്ട്. സാധുക്കളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന സാധാരണക്കാർ. അവരെ നമ്മളെ മന്ത്രിമാരോ ഉദ്യോഗസ്ഥന്മാരോ കാണുന്നില്ല. ഈ പറയുന്ന പത്ത് ശതമാനത്തിൽ താഴെ വരുന്ന ആൾക്കാരുടെ മുന്നിൽ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ മന്ത്രിമാരും എല്ലാം നടുവിളയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവിടെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വരവിനേക്കാൾ ഏറെ ചെലവാണ്. ആരാണ് അവരെ നോക്കുന്നത്? ഇവിടെ അങ്ങനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഒരു മന്ത്രിസഭയുണ്ടോ? ഇല്ല. വണ്ണെന്ന സിനിമയിൽ പറയുന്നുണ്ട്, ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, കടക്കൽ ചന്ദ്രനാണ് എന്ന് പേരെന്ന്. ഇവിടെ പേരിന് ഞാനിവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, pinarayi vijayan എന്നാണ് പേര് എന്ന് പറയുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ പോലും തയ്യാറല്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയുള്ള മരുന്ന് അവരുണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളെ പിഴിയുക, പല പല പിഴിച്ചിലും, ഫീസ് നിരക്ക് കൂട്ടി, നികുതി നിരക്ക് കൂട്ടി, ഇപ്പൊ എന്തേ ആധാരം രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിന് വരുന്ന ഇണ്ടാസെട്ടുകൾ വേറെ. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിലും സർക്കാരിന്റെ പണം ഖജനാവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ള വകുപ്പ് ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു തൊഴിലുമില്ലാതെ ഒരു വരുമാനമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവൻ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ലോട്ടറി എടുക്കും. അങ്ങനെ കിട്ടുന്ന കോടികൾ മുഴുവൻ സർക്കാരിലേക്ക് എത്തും. പിന്നെ നിരാശ പൂണ്ട് ജീവിതം അവസാനിപ്പിക്കണോ വേണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു വലിയ വിഭാഗത്തെ ഇവിടെ സൃഷ്ടിച്ചുകൊണ്ട് അവരെ കൊണ്ട് കള്ളു കുടിപ്പിക്കുന്നു, ആ പണം കൂടി സർക്കാരിലേക്ക് എത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ കള്ളു കുടിപ്പിച്ചും ചൂത് കളിപ്പിച്ചും ഉള്ള വരുമാനവും കൂടി സർക്കാർ കട്ടുകൊണ്ട് പോകുന്നു, കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ആരാണ് ഇവിടെ ഉള്ളത്?
ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ ഒരു സർക്കാർ എന്നാണ് വരുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ജനപ്രതിനിധി എന്നാണ് വരുന്നത്? ഇടതുപക്ഷത്തിൽ നിന്നോ pinarayi vijayan സർക്കാരിൽ നിന്നോ ഇനി പ്രതീക്ഷിക്കാമെന്ന് കരുതണ്ട. ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ഒരു അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു രണ്ട് വർഷം കൂടെ കഴിയുമ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്ന് പറയാൻ കഴിയുന്നില്ല. അടുത്ത മൂന്ന് മാസം വരെ ശമ്പളം കൊടുക്കുന്നതിനും അതുപോലെ കേരളത്തിന്റെ ദൈനംദിന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം ഒരു രൂപ പോലും ഇല്ലാത്ത വിധം കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. കേരളത്തിലെ ജനത ഒരു വയസ്സൻ പടയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പിണറായി സർക്കാരിന്റെ ഭരണം കൊണ്ട് കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് നമുക്കുണ്ടായ നേട്ടവും അത് തന്നെയാണ്. കാലനില്ലാത്ത കാലം എന്ന് പറഞ്ഞ് പണ്ടൊരു പാട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. വൃദ്ധന്മാർ ഒരു കൂട്ടം നിരന്നു ഭൂതലം തന്നിൽ ചത്തുകൾ പതിനേതും കഴിവില്ല കാലനില്ല എന്നല്ലേ എൽ പി സ്കൂളിൽ പഠിച്ചതാണ് ഞാൻ. ആ പദ്യത്തെ അനുസ്മരിക്കുന്ന വിധമാണ് സഖാവ് pinarayi vijayan നമ്മൾ കേരളത്തെ ഇപ്പൊ കൊണ്ടെത്തിച്ചേക്കുന്നത്.